നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Muvattupuzha നഗരസഭയിലെ 8, 9, 10 വാർഡുകളിൽ നിന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. സെൻട്രൽ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു.
Muvattupuzha നഗരസഭയുടെ 8, 9, 10 വാർഡുകളിൽ നിന്ന് SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങാണ് നടത്തിയത്. 51 കുട്ടികൾക്കാണ് ആദരവ് നൽകിയത്. മെഡിക്കൽ ഫീൽഡിൽ MD general medicine നേടിയ ഡോക്ടർ മുഹമ്മദ് അലി, DNB paediatrics നേടിയ ഫാത്തിമ സഹീർ, MG university second rank നേടിയ സൽവ സാബിനി, ജനറൽ നഴ്സിംഗിൽ റാങ്ക് നേടിയ സെൽവി എസ് എന്നിവർക്കും SSLC, +2 പരീക്ഷയ്ക്ക് വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അവാർഡ് വിതരണം ചെയ്തു.
മഞ്ചം ക്ഷണിച്ചോളൂ.
അവാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൽ സലാം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കടുത്ത മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ഞാനെല്ലാം എന്നെപ്പോലുള്ള ആളുകൾ SSLC പാസ്സാവുമ്പോൾ അന്ന് 210 മാർക്ക് വാങ്ങിച്ചു വരുന്ന കുട്ടി ആ പ്രദേശത്തെ ഏറ്റവും മിടുക്കനായിരുന്നു. ഞാനൊരു 210 മാർക്ക് മേടിച്ച് ജയിച്ച ആളാണ്. ഇന്നതിൽ നിന്ന് 97% മാർക്ക് കിട്ടുന്ന കുട്ടി പോലും മിടുക്കനാണോ എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വളർച്ചയുടെ ഗ്രാഫ് ഉയർന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാവുങ്കര പ്രദേശത്തിന്റെ മുൻകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെയൊന്നും മുന്നോക്കത്തിലല്ലായിരുന്നു ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ. ഇന്ന് നമുക്കറിയാം, ഫുൾ A+ കിട്ടാത്ത അല്ലെങ്കിൽ എല്ലാത്തിനും ഉന്നത വിജയം നേടാത്ത കുട്ടികൾ നമ്മുടെ സൊസൈറ്റിയിൽ വളരെ കുറവാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു മത്സര സ്വഭാവത്തിലൂടെ നമ്മൾ പഠിച്ചാലേ നമ്മൾ ഉന്നത വിജയത്തിലെത്തുകയുള്ളൂ.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 8, 9, 10 വാർഡ് കൗൺസിലർമാരായ ഫൗസിയ അലി, പി.എം. അബ്ദുൽ സലാം, നിസ അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സെൻട്രൽ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടി നടത്തിയത്. കൂടാതെ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും പുതിയ പല കോഴ്സുകളെപ്പറ്റി അറിയുന്നതിനായി പ്രൊഫസർ അബ്ദുൾ അലി നയിച്ച കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ഫൗസിയ അലി, മാർ ബസേലിയോസ് ഹോസ്പിറ്റൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഹസൻ, സെൻട്രൽ ജുമാ മസ്ജിദ് ജോയിന്റ് സെക്രട്ടറി കൊച്ചു മുഹമ്മദ്, ആശാ വർക്കർമാരായ ജാസ്മിൻ, സാജിദ, സുമി, അംഗൻവാടി ടീച്ചർ റംല എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ,
ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.